Tirur Triprangode പഞ്ചായത്തിൽ ബി ജെ പി വിജയപ്രതീക്ഷ പുലർത്തുന്ന വാർഡിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. ഡമ്മി സ്ഥാനാർത്ഥിയെ മത്സരരംഗത്തിറക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. പതിനാറാം വാർഡിൽ പാർട്ടിക്കായി മത്സരിക്കാനിറങ്ങിയ സുജിത് എന്ന കുട്ടന്റെ നാമനിർദ്ദേശ പത്രികയാണ് സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയത്. ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് പ്രചാരണ രംഗത്ത് സജീവമായി തുടരുന്നതിനിടെയാണ് ഓർക്കാപ്പുറത്ത് പാർട്ടിക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നത്. സുജിത്തിന്റെ പത്രിക തള്ളിയതോടെ അപരഭീഷണിയൊഴിഞ്ഞ ആശ്വാസത്തിലാണ് സി പി എം സ്ഥാനാർത്ഥി സജിത്ത് എന്ന കുട്ടൻ. പേരിലെ സാമ്യം സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പത്തിന്റെ തലവേദന ഇതോടെ സി പി എം സ്ഥാനാർത്ഥിക്ക് ഒഴിഞ്ഞുകിട്ടി. രണ്ടായിരത്തി പതിനഞ്ചിലും ഇതേ സ്ഥാനാർത്ഥികൾ ഇവിടെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അന്ന് സി പി എം സ്ഥാനാർത്ഥി സജിത്തിനൊപ്പമായിരുന്നു വിജയം. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും വാർഡിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളായിരുന്നു.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
അതിനാൽ ഇത്തവണ വിജയം സ്വന്തമാക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ബി ജെ പി. ഈ പ്രതീക്ഷയിൽ നേരത്തെ തന്നെ പ്രചാരണ രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. കെ സി ബിയിലെ താൽക്കാലിക ജീവനക്കാരനാണ് സുജിത്. ഇക്കാര്യം പത്രികയിൽ ഉൾപ്പെടുത്താതിരുന്നതാണ് വിനയായത്. തിരൂർ മിനി സിവിൽ സ്റ്റേഷനിലെ എ ഇ ഓഫീസിലായിരുന്നു സൂക്ഷ്മ പരിശോധന. സുജിത്തിലൂടെ വാർഡ് പിടിക്കാൻ ഒരുങ്ങിയ ബി ജെ പി ഇപ്പോൾ ഡമ്മി സ്ഥാനാർത്ഥി ടി മുകേഷിനെ കളത്തിലിറക്കാനുള്ള ഒരുക്കത്തിലാണ്. സുജിത്തിന് വോട്ട് തേടി വാർഡിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇതെല്ലാം പിൻവലിക്കേണ്ട അവസ്ഥയുമായി. കോൺഗ്രസിലെ മുഹമ്മദ് അലി എന്ന മാനുവാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സജിത്തിന്റെ ഭാര്യ രമ്യയാണ് നിലവിൽ ward member.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.